എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ ഒരു വാർത്തയാണ്, ഇന്നലെ രാത്രിയിൽ അപ്പോഴും വന്നൊരു വാർത്തയാണ്. ഞാനതിൻ്റെ വീഡിയോ ഇന്നലെ കരുതിയതാണ് ഇടണമെന്ന്, പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. എന്നാലും ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കുടുംബത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന് പലപ്പോഴും നമ്മൾ പോലും അറിയാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഉള്ള മാതാപിതാക്കൾ ഒരുപാട് ജാഗരൂകരായിട്ട് ഇരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും വർക്കലയിൽ, അതായത് തിരുവനന്തപുരം വർക്കല വർക്കലയിൽ സഹോദരിമാർക്ക് നേരെ പീഡനം, ലൈംഗിക പീഡനം നടന്നിരിക്കുകയാണ്. പതിനേഴും പതിമൂന്നും വയസ്സുള്ള രണ്ട് പെൺകുഞ്ഞുങ്ങൾക്കാണ്, ഒരു കുടുംബത്തിലുള്ള ഒരച്ഛൻ്റെയും അമ്മയുടെയും കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരു ഈ ഒരു വേദനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്താണ് അതിൻ്റെ നിജസ്ഥിതി, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ നമുക്ക് ഒന്ന് ഈ ഒരു വാർത്തയിലൂടെ കേട്ടിട്ട് വരാം.
ഏറ്റവും നടുക്കുന്ന ഒരു വാർത്ത തിരുവനന്തപുരത്ത് റിപ്പോർട്ട് ചെയ്യുന്നു. തിരുവനന്തപുരം വർക്കലയിൽ സഹോദരിമാർ പീഡനത്തിനിരയായി. പതിമൂന്നും പതിനേഴും വയസ്സുള്ള കുട്ടികളാണ് പീഡനത്തിനിരയായത്. കേസിൽ കൊല്ലം ശക്തികുളങ്ങര സ്വദേശി മനു, പതിനേഴുകാരനായ വർക്കല സ്വദേശിയും അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പോൾ ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് വിശദാംശങ്ങൾ ചെയ്തു. ഷഫീദ്, എന്താണ് സംഭവം? ഈ പ്രതികളുടെ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സുഹൈലി, ഞെട്ടലുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് തിരുവനന്തപുരം വർക്കലയിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. അയിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പതിമൂന്നും പതിനേഴും വയസ്സുള്ള രണ്ട് സഹോദരിമാർ പീഡനത്തിന് ഇരയായത്. പ്രണയം നടിച്ചുള്ള പീഡനം എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്ന കാര്യം. ഈ പതിമൂന്ന് വയസ്സുകാരി സ്ഥിരമായി സ്കൂളിൽ പോകുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറായ കൊല്ലം ശക്തികുളങ്ങര പള്ളിത്തെക്കേതിൽ മനു എന്ന എന്നയാൾ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. മാത്രവുമല്ല, ഇയാൾക്കൊപ്പം പതിനേഴുകാരനായ മറ്റൊരു വർക്കല സ്വദേശി കൂടി ആ, പിടിയിലായിട്ടുണ്ട്. ആ, ഇതിൽ പോലീസ് പറയുന്ന കാര്യം, ഈ പിടിയിലായിട്ടുള്ള പ്രതികളിൽ ഒരാളായ പതിനേഴുകാരന്റെ സഹപാഠിയാണ് പീഡനത്തിനിരയായ മുതിർന്ന കുട്ടി എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഈ പെൺകുട്ടികൾ ഇവരുടെ പ്രണയത്തിൽ വിശ്വസിക്കുകയും ഇത് ചൂഷണം ചെയ്ത യുവാക്കൾ ഈ പെൺകുട്ടികളെ പീഡിപ്പിക്കുകയുമായിരുന്നു എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യം. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പെൺകുട്ടികളുടെ വീട്ടിൽ വെച്ച് ആ, ഈ ഈ വീട്ടിൽ എത്തിയ ഈ രണ്ടുപേരെയും, ആ വീട്ടിലേക്ക് വരാനായിരുന്ന രണ്ടുപേരെയും നാട്ടുകാർ ഇടപെട്ട് പിടികൂടിയിരുന്നു. അതിനുശേഷം പോലീസിന് കൈമാറി. തുടർന്ന് പോലീസ് അന്വേഷിച്ചപ്പോഴും ചോദ്യം ചെയ്തപ്പോഴുമാണ് പെൺകുട്ടികൾ ഇരുവരും ശാരീരികമായി ചൂഷണം ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്നുള്ള കാര്യം പോലീസിനോട് പറയുന്നത്. ഏതായാലും വൈദ്യപരിശോധന അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അറസ്റ്റിലായ മനുവിനെ കോടതി റിമാൻഡ് ചെയ്തു. പതിനേഴുകാരനായ പതിനേഴുകാരനായ ആളെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കിയിട്ടുമുണ്ട്.
അങ്ങേയറ്റം നടുക്കുന്ന ഒരു വാർത്തയാണ്. പതിമൂന്നും പതിനേഴും വയസ്സുള്ള സഹോദരിമാരെയാണ് പീഡനത്തിനിരയാക്കിയിരിക്കുന്നത്. സംഭവത്തിൽ പ്രായപൂർത്തിയാകാത്ത പതിനേഴ് വയസ്സുകാരനായ ഒരു യുവാവും മറ്റൊരു യുവാവും പിടിയിലായിരിക്കുന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നൽകിയത്.
കൊള്ളാം അല്ലേ? എന്ത് നല്ല കേരളം, അടിപൊളി. പറയാണ്ട് വയ്യ, എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം നമുക്കും മക്കളൊക്കെ ഉള്ളതാണ്. എന്നാലും ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ മറുപടി പറയാണ്ടിരുന്നാലൊക്കില്ലല്ലോ. പതിമൂന്ന് വയസ്സായ ഒരു പെൺകുട്ടി, പതിമൂന്ന് വയസ്സെന്ന് പറയുമ്പോൾ തീരെ കുഞ്ഞു കൊച്ചാണ്, ചെറിയ കുട്ടി. ഒരു പെൺകുട്ടി വയസ്സറിയിക്കുന്നത് പന്ത്രണ്ട് പതിമൂന്ന് വയസ്സിനകത്താണ്. ഇപ്പോൾ പത്ത് വയസ്സ് തൊട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഇതിനുള്ളിലായിരിക്കും. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അത്രയും ചെറിയ കുട്ടി പ്രേമ പ്രേമക്കെണിയിൽ പെട്ടുപോലും. എന്നിട്ട് ആ വ്യക്തിയുമായിട്ട് എല്ലാ അർത്ഥത്തിലും ഒരുമിച്ചു. ഒന്ന് ഓർത്ത് നോക്കൂ, നമ്മുടെ നാടിൻ്റെ പോക്കൊക്കെ ഏത് രീതിയിലാണ് പോകുന്നത്. ആ ആ പുള്ളിക്കാരൻ അതിൽ വിദ്വാൻ, അതിൽ ആ ഒരു പ്രവൃത്തി ചെയ്ത ഒരാൾ മൈനറാണ്, പതിനേഴ് വയസ്സുള്ളവനാണ്. അതായത് പതിനേഴ് വയസ്സുണ്ട് ഈ പതിമൂന്നുകാരിയുടെ ചേച്ചിക്ക്. ആ പുള്ളിക്കാരത്തിയുടെ കൂടെ പഠിക്കുന്ന ആളാണ് ഈ പതിനേഴുകാരൻ. അപ്പോൾ പിന്നെ ഒരാളുള്ളതെന്ന് പറഞ്ഞാൽ മൈനറല്ല, അയാൾ മേജറാണ്. മിക്കവാറും ഈ കേസുകൾ മുഴുവനും ആ മേജറായിട്ടുള്ള അവൻ്റെ തലയിലായിരിക്കും വരുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ ഈ പെമ്പിള്ളേർക്കൊക്കെ ഇത് എന്തിൻ്റെ കേടാണെന്ന് ചോദിച്ചാൽ എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്ക് പറയുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ മാതാപിതാക്കളൊക്കെ ഇതെവിടെ പോയിരിക്കും? ഇത്രയ്ക്ക് ഈ രണ്ട് പെൺകുട്ടികളുടെ പോക്ക് ഈ മാതാപിതാക്കൾക്ക് തീരെ മനസ്സിലാക്കാൻ കഴിയില്ല എന്ന് വെച്ചാൽ അതിൽ ഒരെണ്ണത്തിൻ്റെ പോലും പോക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഇതെന്ത് മാതാപിതാക്കളാണ്? പറയാണ്ട് പറ്റില്ല. അച്ഛനായാലും അമ്മയായാലും എല്ല് മുറുകെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് പകലും രാത്രിയും ഇല്ലാതെ കഷ്ടപ്പെട്ടാണ് മക്കളെ വളർത്തുന്നത്. അമ്മമാർ പകൽ തൊഴിലുറപ്പിന് പോയാലും അല്ലാതെ മറ്റെന്ത് ജോലിക്ക് പോയാലും നേരം വെളുക്കുന്നതിന് മുമ്പേ എഴുന്നേക്കും. എന്തിനാണ്? ഉള്ളതൊക്കെ വച്ചുണ്ടാക്കി മക്കൾക്ക് ബാഗിലകത്താക്കി. ചില കുട്ടികളാണെങ്കിൽ ഭക്ഷണം പോലും കഴിക്കില്ല. ആ കുട്ടികൾക്ക് വായിക്കാത്ത തൊള്ള തുറക്കെ കുത്തി കയറ്റി അണ്ണാക്കിൽ ഭക്ഷണവും കൊടുത്ത് വെള്ളവും കൊടു കുടിപ്പിച്ച് അമ്മമാർ മക്കളെ പഠിക്കാൻ വിടും. എന്തിനാണ്? ഇതിനൊക്കെ വേണ്ടിയിട്ടാണോ വിടുന്നത്? ഒരു കുട്ടിക്കല്ല സംഭവിച്ചിരിക്കുന്നത്, രണ്ട് കുട്ടികൾക്കാണ്. ഞാൻ ഈ ഒരു വിഷയത്തിൽ പെൺകുട്ടികളെ ഒരുപാട് കുറ്റം ഞാൻ പറയും, ഒരുപാട് കുറ്റം പറയും. ഞാൻ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനൊരു പെൺകുട്ടികളെ കുറ്റം പറയുന്നു, ഇവള് കൊള്ളാമല്ലോ, പെൺകുട്ടികൾക്ക് ഒരു അത്യാഹിതം സംഭവിച്ചിട്ട് ഞാൻ ആ പെൺകുട്ടികളെ കുറ്റം പറയുന്നു, ഇതെന്ത് സ്ത്രീയാണെന്നൊക്കെ ചിലപ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുമായിരിക്കും. എങ്ങനെ ചിന്തിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാരണം ഇന്ന് ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടോണ്ടേയിരിക്കുന്നതാണ്. ഈ പെൺകുട്ടികളൊക്കെ ഈ ലോകത്ത് തന്നെയാണല്ലോ ജീവിക്കുന്നത്. ഈ കുട്ടികളും കേട്ടോണ്ടിരിക്കുന്നതാണ്. സ്കൂളുകളിൽ ഇതേക്കുറിച്ചിട്ടൊക്കെ ഇപ്പോൾ മനസ്സിലാക്കി പറഞ്ഞും കൊടുക്കുന്നുണ്ട് അത്യാവശ്യമൊക്കെ. എല്ലാ സ്കൂളുകളിലും, സർക്കാർ സ്കൂളുകളിൽ ഉൾപ്പെടെ കുട്ടികൾക്ക് ഇതേക്കുറിച്ചിട്ടൊക്കെ അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൗൺസിലിങ്ങും കാര്യങ്ങളും ഒക്കെ സ്കൂളുകളിൽ തന്നെ ചെയ്യുന്നുമുണ്ട്. എന്നിട്ടും ഈ ഒരു പെൺകുട്ടികൾ ഈ തലതെറിച്ച പണി കാണിച്ചു എന്ന് വെച്ചാലുണ്ടല്ലോ, ഇവളുമാരെ നല്ല വൃത്തിക്ക് പത്തലും കമ്പ് വെട്ടി ചന്തി പുളക്ക അടി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചതിന് അതിക്രമിച്ച് കഴിഞ്ഞതുകൊണ്ടാണ്.
ഒന്ന് ഓർത്ത് നോക്കൂ, ഈ പെൺമക്കൾ കാണിച്ച ഈ ഒരു തോന്നിയാസത്തിന് ആ രക്ഷിതാക്കൾ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും? അവർക്ക് സമൂഹത്തിൽ എന്ത് വിലയാണ് കൊടുക്കുന്നത്? ഒരു വ്യക്തിയെ നന്നാക്കി കാണിക്കുന്നതിന് പകരം, ഒരു ഒരു കുടുംബത്തിനെ ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുന്നതിന് പകരം എത്രത്തോളം താഴ്ത്തി കെട്ടാൻ പറ്റുമോ അത്രത്തോളം താഴ്ത്തി കെട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് നമുക്ക് മുന്നിലുള്ളത്. അപ്പോൾ അവരെ എത്രത്തോളം ഇനി താറടിച്ച് കാണിക്കും മറ്റുള്ളവർ? ശരിക്കും ഈ രണ്ട് കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ അവരുടെ മാതാപിതാക്കൾ ശരിക്കും ഒരു എന്താണ് ശരിക്കും ഒരു പരാജയമായിരുന്നു എന്ന് പറയുന്നത് വളരെ വേദനയോടുകൂടി തന്നെയാണ് പറയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഒരു കുടുംബത്തിലുള്ള രണ്ട് കുട്ടികൾ ഒരേ സമയത്ത് തെറ്റ് ചെയ്തിട്ട്, അതും ഒരേ രീതിയിലുള്ള തെറ്റ് ചെയ്തിട്ടും അവന്മാരവിടെ ഇവളുമാരെ തിരക്കി വന്നിട്ട് പോലും ആ മാതാപിതാക്കൾക്ക് ഒരു പക്ഷേ അവർ പകല് ജോലിക്കൊക്കെ പോകുന്നവരായിരിക്കാം. പിന്നൊരു കാര്യമുണ്ട്, നമ്മുടെ സർക്കാരിൻ്റെ പെർമിഷനോടുകൂടി എല്ലാ കുട്ടികൾക്കും ഇപ്പോൾ മൊബൈൽ ഫോണൊക്കെ കൊറോണ വന്നതോടുകൂടി കുട്ടികൾക്കെല്ലാം മൊബൈൽ ഫോൺ കൊടുത്തിരിക്കുകയാണല്ലോ. അതുകൊണ്ട് പിന്നെ അവർക്ക് ചാറ്റ് ചെയ്യാം, വിളിക്കുന്നില്ലെങ്കിലും അമ്മച്ചിമാർ രാത്രിയാവുമ്പോഴത്തേക്ക് എന്ത് ചെയ്യുന്നു, പിറ്റേന്നത്തേക്കുള്ളതെല്ലാം വെട്ടി അരിഞ്ഞു ജോലിക്ക് എളുപ്പത്തിന് വാരി ഫ്രിഡ്ജിനകത്തൊക്കെ കുത്തിക്കയറ്റി വെച്ചതിന് ശേഷം സീരിയലിൻ്റെ മുന്നിലേക്ക് അങ്ങിരിക്കും. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഈ പെൺപിള്ളേർ എന്ത് കാണിക്കുന്നു എന്നുള്ള കാര്യത്തിലൊന്നും അവർ ശ്രദ്ധിക്കില്ല. അവർക്ക് സീരിയൽ തന്നെ ശരണം. ആദർശ് നയനയോട് എന്ത് സംസാരിച്ചു, അല്ലെങ്കിൽ സച്ചിൻ രേവതി അടി കൂടിയോ, ഇതൊക്കെ അറിയുന്നതിനാണ് ഈ അമ്മച്ചിമാർക്ക് താല്പര്യം. മക്കള് റൂമിനകത്ത് മൊബൈലും കൊണ്ട് കയറി കഴിഞ്ഞാൽ അവർ പഠിക്കുകയാണോ, അതേസമയം വേറെ ആരുടെടുത്തെങ്കിലും ചാറ്റ് ചെയ്യുകയാണോ, ചീറ്റ് ചെയ്യുകയാണോ, ഇതൊന്നും നോക്കാൻ അമ്മച്ചിമാരെ കൊണ്ട് വയ്യ. അപ്പന്മാരാണെങ്കിലുണ്ടല്ലോ, സാധാരണ കുടുംബത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പന്മാരാണെങ്കിൽ പകൽ മൊത്തം കഷ്ടപ്പെട്ട് എല്ല് മുറുകെ പണിയെടുത്തിട്ട് രാത്രിയാകുമ്പോൾ രണ്ട് പൈൻറ്റും മേടിച്ച് കക്ഷത്ത് വെച്ചുകൊണ്ട് കുടിച്ചിട്ടാണെങ്കിൽ കക്ഷത്ത് വെച്ചുകൊണ്ട് വരുന്നവരങ്ങനെ വരും. വന്നതിന് ശേഷം ഉള്ളതും ഇല്ലാത്തതും ചൊല്ലി അമ്മച്ചിമാരോട് ലഹളയുണ്ടാക്കിയിട്ട് രണ്ടും രണ്ട് മൂലയ്ക്കകത്തിരിക്കും. ഇതൊക്കെയാണ് പല വീടുകളിലും നടക്കുന്നത്. അങ്ങനെ നടക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെയും ചിലത് നടക്കുന്നത്. പിള്ളേരുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധയില്ല. പിന്നെ വേറെ കുറേ അമ്മച്ചിമാരെങ്ങനെയാന്ന് വെച്ചാൽ സോഷ്യലായിട്ടങ്ങ് വിട്ടിരിക്കുകയാണ് മക്കളെ. ആരെയും ഫോൺ വിളിക്കാം, ആരുമായിട്ടും കറങ്ങി നടക്കാം, ഒന്നിനും ഒരു വിലക്കുമില്ല. അതൊക്കെ കുട്ടികളുടെ ഇഷ്ടമാണ്. അവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കുട്ടികളാണ്, പുതിയ കുട്ടികളാണ്. നമ്മളൊന്നും വളർന്ന പോലെയൊന്നും അല്ല. അന്നത്തെ കാലഘട്ടത്തിലെ പിള്ളേരൊന്നും അല്ല, പിള്ളേരൊക്കെ മാറിപ്പോയി എന്ന് തന്നെ ഈ പിള്ളേരെ നിർത്തിക്കൊണ്ട് ഇവർ തന്നെ പറയുകയാണ്. അപ്പോൾ പിന്നെ അത് കേട്ട് വളരുന്ന പിള്ളേർക്ക് എന്താണ് തോന്നുക? ഇതിപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ആൺകുട്ടികൾക്ക് അവർ കോടതിയിൽ മാക്സിമം ശിക്ഷ കൊടുക്കും, പോസ്കോയൊക്കെ അടിച്ച് തലയിൽ വെച്ച് കൊടുക്കും. പക്ഷേ ഇതിന് എല്ലാത്തിനും ചുക്കാൻ പിടിക്കുന്ന അല്ലെങ്കിൽ ഇതിന് എല്ലാത്തിനും സൈഡിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ശിക്ഷയും അർഹിക്കുന്നില്ല, കൊടുക്കുന്നില്ല. സോറി, അർഹിക്കുന്നില്ലെന്നല്ല, അവർക്കൊരു തരത്തിലുള്ള ശിക്ഷയും കിട്ടുന്നില്ല. അവരെ സുരക്ഷിത താവളത്തിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ഒരു രീതി മാറണം. ഇതുപോലെയുള്ള തെറ്റുകൾ ചെയ്തു കൊടുത്താൽ ഇപ്പോഴത്തെ പെൺകുട്ടികൾക്കൊന്നും പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളൊരു പരിഗണന കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, പ്രായപൂർത്തിയാവാത്ത പതിനഞ്ചും പതിമൂന്നും ഒക്കെ വയസ്സുള്ള കുട്ടികളാണ് വളരെ മൃഗീയമായിട്ട് ഓരോരുത്തരെയും കൊലപാതകം ചെയ്യുന്നത്. വളരെ മൃഗീയമായിട്ട് പതിനഞ്ച് വയസ്സുള്ള കുട്ടികളാണ് ഒരു പാവം ആൺകുഞ്ഞിനെ, നിങ്ങളെല്ലാവരും കേട്ട, നമ്മളെല്ലാവരെയും ഇന്നും വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ പൊന്നുമോൻ്റെ, അവനെ മൃഗീയമായിട്ട് തല്ലി കൊന്നു കളഞ്ഞത്, അവൻ്റെ കണ്ണ് പോലും ഇടിച്ചുടച്ചു കളഞ്ഞത് ഈ ചെറിയ പിള്ളേരാണ്. ഏ അപ്പോൾ അവർക്ക് അവർക്കൊക്കെ അവരുടെയൊക്കെ ബുദ്ധി ഏത് രീതിയിലാണ് പോയത് ഒന്ന് ഓർത്ത് നോക്കൂ. അപ്പോൾ മൈനറായിട്ടുള്ള ഒരു കുട്ടികൾക്കുള്ള ആ ഒരു ചിന്താഗതിയല്ല അവർക്ക് ഉണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ പെൺകുട്ടികളുടേതും. അവർ ഈ ഒരു തെറ്റ് ചെയ്തെങ്കിൽ അത് തീർത്തും അവർ മൈനറല്ല, അവരുടെ മനസ്സുകൊണ്ട് അവർ മൈനറല്ല എന്ന് വേണം കരുതേണ്ടത്. ഇത്തരത്തിൽ തെറ്റ് ചെയ്യുന്ന ആൺകുട്ടികൾക്ക് ശിക്ഷ കൊടുക്കുമ്പോൾ, പോസ്കോ കേസൊക്കെ കെട്ടിവെച്ച് ശിക്ഷ കൊടുക്കുമ്പോൾ അത്രയും ശിക്ഷ കൊടുത്തില്ലെങ്കിൽ പോലും പിന്നെ പകുതി ശിക്ഷയും കൊടുക്കണ്ട, പക്ഷെ കാൽ ശതമാനം ശിക്ഷയെങ്കിലും ഈ പെൺകുട്ടികൾക്കും കൊടുത്തിരിക്കണം. അങ്ങനെ കൊടുക്കാത്തത് കൊണ്ടാണ് ഈ പെൺകുട്ടികളെല്ലാം ഇതുപോലെയുള്ള തികഞ്ഞ അഹങ്കാരികളായിട്ട് മാറുന്നതും എല്ലാ തെമ്മാടിത്തരത്തിനും കൂട്ട് ചെയ്ത് നിന്നിട്ട് അവസാനം ഒടുക്കം കുറ്റമെല്ലാം ആമ്പിള്ളേരെ തലയിലാവും. അതനുവദിച്ചുകൂടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അങ്ങനെയുള്ള കേസുകൾ ഒരുപാട് വരുന്നുണ്ട്. അല്ലെങ്കിൽ പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി ഇത്തരത്തിൽ എന്തായാലും അവളെ അങ്ങനെ പീഡിപ്പിച്ചതാണെങ്കിൽ അത് ആ കുട്ടി തുറന്നു പറയട്ടെ, എന്നെ മാനഭംഗപ്പെടുത്തിയതാണെന്ന് തുറന്നു പറയട്ടെ. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ അവന്മാർക്ക് അർഹിക്കുന്ന ശിക്ഷ കൊടുക്കുക തന്നെ വേണം. വേണമെങ്കിൽ വധശിക്ഷ കൊടുത്താലും കുഴപ്പമില്ല, ഒരു പതിമൂന്ന് വയസ്സുള്ള ഒരു കൊച്ചു കുട്ടിയെ ഇങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. അതുപോലെ അവളുടെ സ്വന്തം ചേച്ചി പതിനേഴ് വയസ്സുള്ള കുട്ടിയുടെ കാര്യവും ഇതുപോലെ തന്നെയാണ്. അവളെ മാനഭംഗപ്പെടുത്തിയതാണെങ്കിൽ ശരിക്കും ഈ പറയുന്നത് പോലുള്ള വലിയ ശിക്ഷ തന്നെ അവന്മാർക്ക് കൊടുക്കട്ടെ, തൂക്കിക്കൊല്ലട്ടെ. ഇത് സംഭവം അതല്ലല്ലോ. ഈ രണ്ട് പെൺകുട്ടികളും പ്രണയിക്കുകയായിരുന്നില്ലേ? പ്രണയിനികൾ പതിമൂന്നും പതിനേഴും വയസ്സിൽ താമസിച്ചു പോയി പ്രണയിക്കാനായിട്ട്. അപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ, അപ്പോൾ പിന്നെ തീർത്തും ഇതിങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും പതിനഞ്ച് വയസ്സുള്ള കുട്ടി കുട്ടികൾ ചേർന്നിട്ട് അതേ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ തല്ലി തല്ലിക്കൊന്നപ്പോൾ ജനങ്ങൾ പറഞ്ഞത് എന്താണ്? അവരുടെ ബ്രെയിൻ പിന്നെ ഒരു ക്രിമിനലിൻ്റെ ബ്രെയിനാണ്. അതായത് പതിനഞ്ച് വയസ്സാണെങ്കിലും അവൻ്റെയൊക്കെ ബുദ്ധി അഡൾട്ട്സിൻ്റെ ബുദ്ധിയാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഈ പതിമൂന്നും പതിനേഴും വയസ്സുള്ള പെൺകുട്ടികൾ ഇതുപോലെയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുമ്പോൾ അവരുടെ ബുദ്ധിയും വേറെ രീതിയിലായിരിക്കണം അവരുടെ ചിന്താഗതി പോയത്. അപ്പോൾ രണ്ട് കൈയും കൊട്ടാതെ ശബ്ദമൊന്നും ഉണ്ടാവില്ല. അതല്ലെന്നുണ്ടെങ്കിൽ അവരെ അതിക്രൂരമായിട്ടൊക്കെ അങ്ങനെ ആ ഒരു രീതിയിൽ പോകണം കേസ്. അപ്പോൾ ശിക്ഷ കൊടുക്കുമ്പോൾ ശിക്ഷ കൊടുക്കുന്നതിൻ്റെ, പുരുഷന് കൊടുക്കുന്ന ശിക്ഷയുടെ കാൽഭാഗമെങ്കിലും പെൺകുട്ടികൾക്കും കൊടുക്കണം ശിക്ഷ. അങ്ങനെയാണെങ്കിൽ ഇമാതിരിയുള്ള പോക്കൃത്തരങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇറങ്ങുമ്പോൾ പെൺകുട്ടികൾക്ക് മനസ്സുകൊണ്ടൊരു പേടി ഉണ്ടാവും.
മനസ്സിലായില്ലേ? ഇത് നാണമെന്ത് മാനമെന്ത് എന്നൊന്നും അറിയില്ല. വീട്ടുകാരെന്തുമാത്രം സങ്കടപ്പെടുന്നുണ്ടാവും ഈ ഒരു അവസ്ഥയിൽ. വീട്ടുകാർക്കെല്ലാം മക്കളെ വിശ്വാസമാണ്. ഇപ്പം എനിക്കാണെങ്കിൽ എൻ്റെ മക്കളെ വിശ്വാസമാണ്. പക്ഷേ നമ്മൾ മക്കളെ വിശ്വസിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പൂർണ്ണമായും നമ്മൾ വിശ്വസിക്കരുത് ഒരിക്കലും മക്കളെ. നമ്മുടെ മക്കൾ തന്നെയാണ്, നമ്മൾ വളർത്തുന്നവരും തന്നെയാണ്. പക്ഷേ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പകുതി വിശ്വസിച്ചോളൂ, ബാക്കി പകുതി വിശ്വസിക്കരുത്. അത് കുഞ്ഞുങ്ങളെ ആയാലും ആരെ ആയാലും നമ്മൾ പകുതി വിശ്വസിക്കണം, പൂർണ്ണമായും വിശ്വസിക്കരുത് ഒരു വ്യക്തിയെയും. അല്ലെങ്കിൽ പകുതി എന്നുള്ളിടത്ത് നിങ്ങൾ മുക്കാൽ ഭാഗം ഒരു വ്യക്തിയെ വിശ്വസിക്കൂ, കാൽ ഭാഗം ഒഴിച്ചിട്ടേക്കൂ. കാരണം പൂർണ്ണമായും ആരും ആരെയും വിശ്വസിക്കരുത്. നമുക്കൊരു മനുഷ്യൻ്റെ മനസ്സ് ഒരിക്കലും പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇത് പോലീസ് നിസ്സാരമായിട്ട് കാണരുത്, നല്ല രീതിയിൽ അന്വേഷിക്കുക. പെൺകുട്ടികൾ പെൺകുട്ടികളെ മാനഭംഗപ്പെടുത്തിയതാണെങ്കിൽ ഓക്കെ, അവന്മാർക്ക് ശിക്ഷ കൊടുക്കുക. അതല്ലാതെ പ്രണയിച്ചതിൻ്റെ പേരിൽ ഇവളുമാർ കൂടെ ചെന്നിട്ട് ആ തെറ്റ് ആണ് ഇവന്മാരുടെ തലയിലായിട്ട് വരുന്നതെങ്കിൽ ഒരു തരത്തിലും ഇവളുമാരും ദയവ് അർഹിക്കുന്നില്ല. പയ്യന്മാർക്ക് കൊടുക്കുന്നതിൻ്റെ കാൽഭാഗം ശിക്ഷയെങ്കിലും ഈ രണ്ട് പെൺകുട്ടികൾക്കും കൊടുക്കുക. അതാണ് എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനിയുള്ള പെൺകുട്ടികൾക്കെങ്കിലും ഒരിത്തിരി ഉളുപ്പ് കാണുള്ളൂ. ആ ഒരു വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അവരെങ്ങനെ തലയുയർത്തി നടക്കും മറ്റുള്ളവരുടെ മുന്നിൽ നോക്കി? അവരെ ഒറ്റപ്പെടുത്തില്ലേ, നാണം കെടുത്തില്ലേ ആളുകൾ? എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇത്രയൊക്കെ പറയാനുള്ളൂ. കാരണം ഇപ്പോഴുള്ള പെൺപിള്ളേർക്കുണ്ടല്ലോ നല്ല അടി, നല്ല ഒന്നാം തരം കാന്താരി മുളക് അരച്ച് കണ്ണിൽ പുരട്ടാത്തതിൻ്റെ സകല കുഴപ്പങ്ങളുണ്ട്. കാരണം സ്കൂളുകളിലൊക്കെ നല്ല രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. ഈ ഇതുപോലെ വാർത്തകളിലും കാര്യങ്ങളിലൊക്കെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൺമുന്നിൽ കണ്ടും കേട്ടും ഇരുന്നിട്ട് പെൺകുട്ടികൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതാണ് ഞാൻ പറഞ്ഞത്. ആൺകുട്ടികളെ മാത്രം ശിക്ഷിക്കാതിരിക്കുക, പെൺകുട്ടികളെ കൂടി ശിക്ഷിക്കുക. അങ്ങനെ ആകുമ്പോഴേ ഈ പെൺകുട്ടികൾ ലെവലായി വരത്തുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്തേക്കണം. കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ വിശദമായിട്ട് തന്നെ കമൻറ്റ് ചെയ്യുക. ഞാൻ എല്ലാ കമൻറ്റുകൾക്കും മറുപടി തരുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.